നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇറാനിലെ കുർദിഷ് വംശജയായ മഹ്സയെ ആരും മറന്നിട്ടുണ്ടാകില്ല. കാരണം അവൾക്കു വേണ്ടി പോരാടിയിരുന്നു ഒരുപാട് പേർ. ശിരോവസ്ത്രം ശരിയായി ധരിച്ചില്ലെന്ന പേരിൽ കുർദിഷ് വംശജയായ മഹ്സ പോലീസ് കസ്റ്റഡിയിൽ കൊല്ലപ്പെടുകയായിരുന്നു. ഇതിന്റെ പേരിൽ വലിയ പ്രതിഷേധമാണ് ഉടലെടുത്തത്. മരണം റിപ്പോർട്ട് ചെയ്തതിന്റെ പേരിൽ പോലും അറസ്റ്റും ആക്രമണങ്ങളും ഉണ്ടായി. ഇപ്പോഴിതാ മഹ്സ അമിനിയുടെ മരണം റിപ്പോർട്ട് ചെയ്തതിന്റെ പേരിൽ തടവിലാക്കപ്പെട്ട രണ്ട് വനിതാ മാധ്യമപ്രവർത്തകരുടെ പേരിൽ കൂടുതൽ കുറ്റങ്ങൾ ചുമത്തിയിരിക്കുകയാണ് ഇറാൻ സർക്കാർ. ജയിൽ മോചിതരായി ഒരു ദിവസത്തിന് ശേഷമാണ് ഇറാൻ അനുശാസിക്കുന്ന രീതിയിൽ ഹിജാബ് ധരിച്ചില്ലെന്ന പേരിൽ ഇരുവരുടെയും മേൽ പുതിയ കുറ്റങ്ങൾ ചുമത്തിയത്. ഹിജാബ് ധരിക്കാതെ പ്രതികൾ പുറത്തിറങ്ങിയെന്നും തുടർന്ന് ഇരുവർക്കുമെതിരെ പുതിയ കേസ് ഫയൽ ചെയ്തുവെന്നും ഇറാനിയൻ ജുഡീഷ്യറിയുടെ മിസാർ ഓൺലൈൻ വെബ്സൈറ്റ് റിപ്പോർട്ട് ചെയ്തു. മാധ്യമപ്രവർത്തകരെ ജാമ്യത്തിൽ വിട്ടയക്കുന്നതിനുള്ള വ്യവസ്ഥകളിൽ വിദേശയാത്രയ്ക്ക് വിലക്കുണ്ടെന്നും വെബ്സൈറ്റ് വ്യക്തമാക്കി. ഇറാനിലെ എവിൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയതിനു ശേഷം മാധ്യമപ്രവർത്തകരുടെ സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും ഇരുവരെയും അഭിവാദ്യം ചെയ്യുന്ന വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ശ്രദ്ധ നേടിയിരുന്നു. കമ്പിളിത്തൊപ്പി ധരിച്ച് ഹമീദിയും പലസ്തീനിയൻ കഫിയ ധരിച്ചുകൊണ്ട് മുഹമ്മദിയും തങ്ങളുടെ വിജയത്തിന്റെ അടയാളങ്ങൾ ലോകത്തോട് തുറന്നു കാണിക്കുന്നതായി ദൃശ്യങ്ങളിൽ കാണാമായിരുന്നു. ഹിജാബ് വിഷയത്തിലും അമിനിയുടെ മരണത്തിലും സ്വതന്ത്ര മാധ്യമപ്രവർത്തനവും പ്രതിബദ്ധതയും സത്യസന്ധതയും പുലർത്തിയതിൽ UN പുരസ്കാരം ലഭിച്ച മാധ്യമപ്രവർത്തകരാണ് ഇരുവരും. ഹിജാബ് ധരിക്കണോ വേണ്ടയോ എന്ന തീരുമാനമെടുക്കുന്നതിനുള്ള സ്ത്രീകളുടെ അവകാശത്തെ മാനിക്കുന്നതിനു പകരം ഇറാൻ സർക്കാർ രാജ്യത്തെ സ്ത്രീകളെ ശാരീരികമായും മാനസികമായും കീഴടക്കാനാണ് ശ്രമിക്കുന്നതെന്നും ഇറാനിലെ സെന്റർ ഫോർ ഹ്യൂമൻ റൈറ്റ്സിന്റെ ഡെപ്യൂട്ടി ഡയറക്ടർ ജാസ്മിൻ റാംസെ അന്താരാഷ്ട്ര മാധ്യമങ്ങളോട് പറഞ്ഞു. ശിരോവസ്ത്രം ശരിയായി ധരിച്ചില്ലെന്ന പേരിൽ കുർദിഷ് വംശജിയും 22-കാരിയുമായ മഹ്സയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും പിന്നീട് കസ്റ്റഡിയിൽ വെച്ച് മഹ്സ കൊല്ലപ്പെടുകയുമായിരുന്നു. അമിനിയുടെ മരണവും മരണാനന്തര ചടങ്ങും റിപ്പോർട്ട് ചെയ്തത് ഭരണകൂടത്തിനെതിരെയുള്ള പ്രവർത്തനങ്ങളാണെന്ന് സർക്കാർ വാദിച്ചിരുന്നു. തുടർന്ന് മഹ്സ അമിനിയുടെ മരണം റിപ്പോർട്ട് ചെയ്തതിന്റെ പേരിൽ ഹമീദിയെയും മുഹമ്മദിയെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയും ഇറാൻ ജുഡീഷ്യറി 7 വർഷം തടവിന് വിധിക്കുകയും ചെയ്തു. ലോകമെമ്പാടുമുള്ള ജനങ്ങളും സർക്കാരും അവളുടെ മരണത്തിൽ വ്യാപകമായി പ്രതികരിച്ചു. അവളുടെ മരണം ഇറാനിയൻ സമൂഹത്തിൽ വ്യാപകമായ പ്രതിഷേധത്തിന് കാരണമായി. ഇറാനിലെ വിവിധ നഗരങ്ങളിൽ വലിയ പ്രതിഷേധങ്ങൾക്കും ഇത് കാരണമായി. എന്ത് ധരിക്കണമെന്ന് തീരുമാനിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്. അതിനെയൊക്കെ തടയിട്ടുകൊണ്ടാണ് ഇപ്പോൾ ഇറാൻ സർക്കാർ ഇത്തരം നടപടികളുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്.